നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിന്റെ 108-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പ്രശ്നോപനിഷത്താണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ കഴിഞ്ഞ ദിവസം 13-ാം മന്ത്രം വരെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ അതിൽ സ്ത്രീ സംഘവുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങളെക്കുറിച്ച് പറയുന്നതാണ് നമ്മൾ പറഞ്ഞത്. പകൽ വേളകളിൽ സ്ത്രീ സംഘം പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നു. അങ്ങനെ ചെയ്യാതെ രാത്രികാലങ്ങളിൽ മാത്രം സ്ത്രീ സംഘം ചെയ്യുന്നവർ ബ്രഹ്മചാരിക്ക് സമാനനായി തീരുന്നുവെന്നും ആ മന്ത്രത്തിൽ പറയുന്നുണ്ട്. അതായത് ഗൃഹസ്ഥന്മാരായിട്ടുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു നിയമത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്ത്രീ സംയോഗത്തെ പറ്റിയുള്ള ഒരു വിധി നിഷേധമായിട്ട് നമുക്കിതിനെ കാണാം. രാത്രികാലങ്ങളിൽ സ്ത്രീ സംഘമാകാം എന്നുള്ള വിധിയെയും പകൽ സമയത്തരുത് എന്നുള്ള നിഷേധത്തെയും ഇവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ലൗകികമായ അല്ലെങ്കിൽ ഭൗതികമായ ജീവിതത്തെ നിരസിക്കുന്നതല്ല ഭാരതീയമായ ജീവിതചര്യ എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ലൗകികതയും ഭൗതികതയും അതിന്റെ അതിർവരമ്പുകളെ നിശ്ചയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഓരോ ജീവിതത്തിലും ഭൗതികമായ ജീവിതത്തിന് വേണ്ട അതിർത്തികളെയും അതുപോലെ തന്നെ ആധ്യാത്മികമായ ജീവിതത്തിന് വേണ്ട എല്ലാ വ്യവസ്ഥകളെയും വളരെ വ്യക്തമായി നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നത് നാലാശ്രമങ്ങളിൽ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഈ ചതുരാശ്രമങ്ങളിൽ ഏറ്റവും നല്ല ആശ്രമമായിട്ടാണ് ഗൃഹസ്ഥാശ്രമത്തെ പറയുന്നത്.
ബ്രഹ്മചര്യത്തിൽ പഠിക്കുന്ന കാര്യങ്ങളുടെ പ്രായോഗിക തലമാണ് ഗൃഹസ്ഥാശ്രമത്തിൽ. പിന്നീട് വരുന്നത് ആധ്യാത്മികമായ ചിന്തകളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ പാകപ്പെടുത്താൻ വേണ്ടി വാനപ്രസ്ഥവും പൂർണ്ണമായും ആധ്യാത്മിക ജീവിതം, അതിനുവേണ്ടി സന്യാസവും. ഇപ്പം ഈ നാല് ആശ്രമങ്ങളെ പറഞ്ഞുകൊണ്ട് പുരുഷാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഈ പുരുഷാർത്ഥങ്ങളെ വേണ്ടവണ്ണം വിനിയോഗിച്ചുകൊണ്ട് അവയെ ഉൾക്കൊണ്ടുകൊണ്ട് നാലാശ്രമങ്ങളിലൂടെ ജീവിതത്തെ കടത്തിക്കൊണ്ടുപോയാൽ ജീവിതം സാർത്ഥകമാകുമെന്ന് ഋഷി സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഭാരതീയ സംസ്കാരത്തിൽ ലൗകികതയുമുണ്ട്, ആധ്യാത്മികതയുമുണ്ട്. രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് രണ്ടു തരം ജീവിതത്തിലും വേണ്ട നിയമങ്ങളെ, ധാർമ്മികമായ മൂല്യങ്ങളെ ഭാരതീയ ശാസ്ത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. അതൊരുദാഹരണമാണ് മേൽപ്പറഞ്ഞ നിയമങ്ങളെക്കുറിച്ച്. ഗൃഹസ്ഥന്മാർ അനുഷ്ഠിക്കേണ്ട ചില നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് ഈ കാര്യങ്ങളാണ്. 14-ാം മന്ത്രത്തിൽ, കാരണം ഒന്നാമത്തെ ചോദ്യമെന്ന് പറയുന്നത് തന്നെ പ്രപഞ്ചോൽപത്തി അല്ലെങ്കിൽ സൃഷ്ടിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളത് മുൻപ് സൂചിപ്പിച്ചതാണ് ഒന്നാം പ്രശ്നത്തിൽ. പ്രജകളെല്ലാം എവിടെ നിന്നുണ്ടാകുന്നു എന്നുള്ള ചോദ്യമാണ്. അപ്പം അതിനുള്ള കൃത്യമായ ഒരു മറുപടി പല രീതിയിൽ പല കോണുകളിൽ നിന്ന് അതിനെ വീക്ഷിച്ചതിന് ശേഷം അവസാനം പറയുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു പ്രജാപതിയാണ് പ്രജകളെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞു. ഇവിടെ അതിനും കുറച്ചുകൂടി പുറമോട്ട് പോയിട്ട് അന്നം വൈ പ്രജാപതി എന്ന മന്ത്രത്തിൽ പ്രജാപതി എന്ന് പറയുന്നത് അന്നം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇപ്പോൾ പ്രജാപതി എന്ന് പറയുന്നത് കേവലം ഒരു വ്യക്തിരൂപത്തേക്കാൾ ഒരു ദ്രവ്യ സ്വഭാവത്തിലേക്ക് ഉപനിഷത്ത് അതിനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അന്നത്തിൽ നിന്നാണ് ഈ ഉൽപ്പത്തി, പ്രജകളുടെ ഉൽപ്പത്തി എന്ന് പറയുന്നു. ആ അന്നം തന്നെയാണ് പ്രജാപതി എന്നും സൂചിപ്പിക്കുന്നു. നമുക്കറിയാം, അന്നമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ശരീരത്തെ പോഷിപ്പിക്കുന്നത് അന്നമാണ്. ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം മാത്രമേ സൃഷ്ടിക്കും പ്രസക്തിയുള്ളൂ. കാരണം സൃഷ്ടി നടക്കണമെങ്കിൽ ശരീരം ആവശ്യമാണ്.
അന്നത്തെ ബ്രഹ്മമായി സങ്കല്പിക്കുന്നുണ്ട്. ഇവിടെ അന്നത്തെ പ്രജാപതിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. മറ്റൊന്ന്, അന്നത്തിൽ നിന്നാണ് രേതസ് ഉണ്ടാകുന്നത്. ആ രേതസ്സാണ് സൃഷ്ടിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ രേതസ് ഉണ്ടാകുന്നത് അന്നത്തിൽ നിന്നാണെങ്കിൽ സൃഷ്ടിയുടെ അടിസ്ഥാന രഹസ്യം എന്ന് പറയുന്നത് അന്നം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. വീണ്ടും നമ്മൾ പുറമോട്ട് പോയാൽ അന്നം എങ്ങനെയുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലാണ്, ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് എന്ന് നമ്മൾ സാമാന്യമായി പറയുമെങ്കിലും ആ അന്നത്തിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഭൂമിയിലുണ്ട് എങ്കിൽ തന്നെയും സൂര്യനൊരു പ്രധാന ഘടകമാണ്. ഞാൻ എവിടെ നിന്നുണ്ടായി എന്നുള്ള ചിന്ത അത് പുറമോട്ട് പുറമോട്ട് കൊണ്ടുപോയാൽ അച്ഛന്റെയും അമ്മയുടെയും ബീജ സംയോഗത്തിന്റെ ഫലമായി ഞാനുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ആ ബീജത്തിനപ്പുറം നമ്മളെവിടെയായിരുന്നു? മാതാവിന്റെയും പിതാവിന്റെയും രക്തത്തിലായിരുന്നു. ആ രക്തം എങ്ങനെയുണ്ടാകുന്നു? അന്നത്തിൽ നിന്നുള്ള ഊർജമാണ് രക്തമായിട്ട് വരുന്നത്. അന്നം എങ്ങനെയുണ്ടായി? സാമാന്യമായി ഭൂമിയിൽ നിന്നുണ്ടായി എന്ന് പറയാം. ആ ഭൂമിയിൽ അന്നം ഉണ്ടാകണമെങ്കിൽ എന്താണ് അതിന് അടിസ്ഥാന ഊർജമെന്ന് ചോദിച്ചാൽ സൂര്യനാണ് ഊർജമെന്ന് പറയേണ്ടി വരും. ജലമാണ് എന്ന് നമ്മൾ പറയുമെങ്കിലും ആ ജലം ഉണ്ടാകുന്നത് സൂര്യനിൽ നിന്നാണ് എന്ന് ഉപനിഷത്ത് സൂചിപ്പിക്കുന്നുണ്ട്. സൂര്യനില്ലെങ്കിൽ മഴയില്ല, മഴയില്ലെങ്കിൽ ജലവുമില്ലല്ലോ. അപ്പം അങ്ങനെ പുറമോട്ട് പുറമോട്ട് ചിന്തിച്ച് പോകുമ്പോൾ സൂര്യവംശക്കാരാണ് നമ്മളെല്ലാം, സൂര്യനിൽ നിന്നാണ് നാമെല്ലാം ഉണ്ടായത് എന്ന ചിന്തയിലേക്ക് ചെല്ലും. അപ്പം അതുകൊണ്ട് നാം എല്ലാം സൂര്യവംശക്കാരാണെന്ന് പറയാൻ പറ്റും. കാരണം സൂര്യനിൽ നിന്നാണ് നമ്മുടെ ഉൽപ്പത്തി. ആ സൂര്യനിൽ നിന്ന് ഉള്ള ഉൽപ്പത്തിയിൽ തുടങ്ങി സൂര്യനിലേക്ക്, സൂര്യലോകത്തിലേക്ക് എത്തുന്ന ദേവയാനം എന്ന് പറയുന്ന ആ അവസ്ഥ, അല്ലെങ്കിൽ ആ ദേവയാനം ആണ് മോക്ഷമായിട്ട് പറയുന്നത്. ദേവയാനത്തെക്കുറിച്ചും പിതൃയാനത്തെക്കുറിച്ചും മുമ്പ് നമ്മൾ സൂചിപ്പിച്ചു. ദേവയാനത്തിലേക്ക് പോകുന്ന ജീവൻ പുനരാവൃത്തിയില്ലാത്ത, പുനർജന്മമില്ലാത്ത മോക്ഷാവസ്ഥയെ പ്രാപിക്കുന്നുവെന്നും പിതൃയാനത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ചന്ദ്രലോകത്തിലേക്ക് പോകുന്ന പ്രാണൻ പുനരാവൃത്തിക്ക് വിധേയമാകുന്നുവെന്നും പുനർജനിക്കുന്നുവെന്നും നമ്മൾ മുൻപ് സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ അന്നമാണ് പ്രജാപതി എന്ന് പറയുന്നതിന്റെ ആശയം അത് തന്നെയാണ്. ബീജവുമായി ബന്ധിപ്പിക്കുമ്പോൾ അന്നത്തിന് പ്രാധാന്യമുണ്ട്.
അപ്പോൾ അങ്ങനെ സർവ്വജീവജാലങ്ങളുടെയും ഭക്ഷണരൂപമായ അന്നം എന്ന് പറയുന്നത് പ്രജാപതിയാണ് എന്ന് ഈ മന്ത്രം സൂചിപ്പിക്കുന്നു. അപ്പം ഇങ്ങനെ രേതസ്സിൽ നിന്നും അന്നമാകുന്ന പ്രജാപതിയിൽ നിന്നും പ്രജകളുണ്ടാകുന്നു എന്ന് ആചാര്യൻ പിപ്പലാദ മഹർഷി ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടിയായിട്ട് ശിഷ്യനോട് പറയുന്നു. പിന്നീട് 15-ാം മന്ത്രത്തിൽ പ്രജാപതി വ്രതത്തെക്കുറിച്ച് പറയുന്നു. പ്രജാപതി വ്രതം അനുഷ്ഠിക്കുന്നവർ സ്ത്രീ പുരുഷ രൂപത്തിലുള്ള പ്രജകളെ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ആരിലാണോ ബ്രഹ്മചര്യവും തപസ്സും ഉള്ളത്, ആരിലാണോ സത്യം സ്ഥിരമായി നിൽക്കുന്നത്, അവർക്ക് മാത്രമാണ് ബ്രഹ്മലോകം ഉള്ളത് എന്നും പറയുന്നു. അപ്പോൾ ബ്രഹ്മലോകമെന്ന് പറയുന്നത് സത്യലോകം തന്നെയാണ്. ബ്രഹ്മചര്യവും തപസ്സും ആരിലാണോ ഉറച്ച് നിൽക്കുന്നത് അവർ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. ബ്രഹ്മചര്യവും തപസ്സും നിലനിൽക്കണമെങ്കിൽ അത് ധർമ്മത്തിന്റെ മൂലത്തിലായിരിക്കണം. അപ്പം ധർമാടിസ്ഥാനത്തിലുള്ള ജീവിതം നയിക്കുന്നവർ, ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ വിവാഹം കഴിക്കാത്തവർ എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹ ജീവിതത്തോടുള്ള നിഷേധമല്ല ഇവിടെ ബ്രഹ്മചര്യം. വിവാഹ ജീവിതത്തിലും അനുഷ്ഠിക്കേണ്ട ധാർമ്മികതകൾ, അവിടെയുള്ള വിധി നിഷേധങ്ങൾ, അതിലെ നിഷേധത്തെ നിഷേധിച്ചും വിധിയെ സ്വീകരിച്ചുകൊണ്ടും ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതം നയിക്കുന്ന വ്യക്തികൾ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നതായിട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രജാപതി വ്രതം എന്നത് നേരത്തെ പറഞ്ഞ നിയമത്തിന് വിധേയമായി ജീവിക്കുന്നതാണ് പ്രജാപതി വ്രതം എന്ന് പറയുന്നത്. അതായത് സ്വർഗാദി ലോകങ്ങളിലെ ഭോഗപ്രാപ്തിക്ക് വേണ്ടി ശാസ്ത്രവിഹിതങ്ങളായ കർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് നിയമാനുസരണം സ്ത്രീസംഘം നടത്തുന്നവർക്ക് അതായത് ഋതുകാലത്തിൽ രാത്രിയിൽ മാത്രം ഭാര്യാഗമനം നടത്തുന്നവർ, അതാണ് പ്രജാപതി വ്രതം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഉത്തമരായ പുത്രന്മാരെയും പുത്രികളെയും ലഭ്യമാകുന്നുവെന്നാണ് 15-ാം മന്ത്രത്തിലൂടെ പറയുന്നത്. അപ്പോൾ സത്സന്താനങ്ങളുണ്ടാകാൻ എന്ത് വേണം എന്നുള്ളതിന്റെ ഒരു നിയമമാണ് ഇവിടെ പറയുന്നത്. പ്രജാപതി വ്രതം അനുഷ്ഠിക്കുക. ആ പ്രജാപതി വ്രതം എന്താണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. പ്രജാപതി വ്രത അനുഷ്ഠാനത്തിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങൾ സത്സന്താനങ്ങളായിരിക്കും. നേരത്തെ പറഞ്ഞ സ്ത്രീ സംയോഗത്തിന്റെ നിഷേധങ്ങളെ നിഷേധിച്ചുകൊണ്ട് വിധിയെ സ്വീകരിച്ചുകൊണ്ട് സ്ത്രീസംഗം ചെയ്ത് ഉണ്ടാകുന്ന പുത്രനോ പുത്രിയോ അവർ സത്തായിരിക്കും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സത്പുത്രനാണല്ലോ ആവശ്യം, പുത്രനുണ്ടാവലല്ല, സത്പുത്രനുണ്ടാകാൻ പ്രാർത്ഥിക്കണമെന്നാണ് ഋഷിവര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള ജീവിത സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. ധാരാളം പുത്രന്മാരുണ്ടായിട്ട് കാര്യമില്ല. പുത്രന്മാരുടെ സ്വഭാവം അത് സത്തായിരിക്കുന്നുവോ എന്നുള്ളതാണ് പ്രധാന വിഷയം. മാർക്കണ്ഡേയ മുനിയുടെ കഥ നമുക്കറിയാം. മൃകണ്ഡു മഹർഷിയുടെ മുമ്പിൽ, ഭാര്യയുടെയും മുമ്പിൽ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ദുർപുത്രൻ വേണോ, 16 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന സത്പുത്രൻ വേണോ എന്ന് ചോദിച്ചപ്പോൾ മൃകണ്ഡു മഹർഷിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. എന്റെ മകൻ 16 വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ മതി, പക്ഷേ അവൻ സത്തായിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മാർക്കണ്ഡേയ മഹർഷിയുടെ ജനനം. അങ്ങനെ എന്നെന്നും 16 വയസ്സായിരിക്കാൻ കഥ വിസ്തരിക്കുന്നില്ല. 16 വയസ്സായിരിക്കാൻ ഭഗവാൻ പരമേശ്വരനിൽ നിന്ന് വരം വാങ്ങിയ മുനിയാണ് മാർക്കണ്ഡേയ മഹർഷി. അപ്പം ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു കഥ ഇവിടെ സ്മരിക്കുകയാണ്. അപ്പം സത്പുത്രനുണ്ടാകാൻ വേണ്ട നിയമങ്ങളിൽ ആദ്യത്തേതെന്ന് പറയുന്നത് പ്രജാപതി വ്രതത്തോടുകൂടി സ്ത്രീ പുരുഷ സംയോഗം നടത്തുക എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നു.
ഇപ്പൊ ചുരുക്കത്തിൽ ബ്രഹ്മലോകത്തെത്തിച്ചേരേണ്ടവരെ കുറിച്ച് അല്ലെങ്കിൽ ഏത് തരം ജീവിതം നയിച്ചാലാണ് ബ്രഹ്മലോകപ്രാപ്തി ഉണ്ടാകുന്നത് എന്ന് പരോക്ഷമായി ഇവിടെ സൂചിപ്പിക്കുന്നു. ബ്രഹ്മചര്യം, തപസ്, സത്യം എന്നിവയുണ്ടെങ്കിൽ മാത്രമേ ബ്രഹ്മലോകം അഥവാ പരമഗതി ലഭിക്കൂ എന്ന് ഈ ശ്ലോകത്തിൽ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നു. ഇപ്പം ഇവിടുത്തെ ബ്രഹ്മചര്യത്തിന്റെ അർത്ഥം മുകളിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഗൃഹസ്ഥന്മാർ അനുഷ്ഠിക്കേണ്ട വിധിനിഷേധങ്ങളെ വേണ്ടവണ്ണം മനസ്സിലാക്കി അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് ഒപ്പം ജീവിതത്തിലെ സത്യസന്ധതയും പാലിച്ചുകൊണ്ട് അത്തരത്തിൽ ജീവിതത്തെ ഒരു തപശ്ചര്യയായി എടുത്ത ആളുകൾക്ക് ബ്രഹ്മലോകം ലഭിക്കുന്നുവെന്ന് ചുരുക്കം. പിന്നീട് 16-ാം മന്ത്രത്തിൽ അതിന്റെ തന്നെ ഒരു ആവർത്തനമെന്ന് വേണമെങ്കിൽ പറയാം. കുടിലതയും അസത്യവും വഞ്ചനയും ആരിലാണോ ഇല്ലാത്തത് അവർക്കുള്ളതാണ് പരിശുദ്ധിയുടേതായിട്ടുള്ള ബ്രഹ്മലോകം എന്നും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ സദാചാരപരമായ ജീവിതം നയിക്കണമെന്നും അത്തരത്തിലുള്ള പുരോഗതി, ആധ്യാത്മികമായ പുരോഗതി, അത്തരം പുരോഗതിയിലൂടെ ജീവിതത്തെ കടത്തിക്കൊണ്ടു പോകുന്ന വ്യക്തികൾ ദേവയാനം വഴി മോക്ഷാവസ്ഥയെ പ്രാപിക്കുന്നു എന്നും അല്ലാതെയുള്ളവർ പിതൃയാനം വഴി പുനർജന്മത്തിന് വിധേയമാകുന്നു എന്നും കൂടി സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിലെ ധാർമ്മികമായ ജീവിതം ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയെ സൂചിപ്പിച്ചുകൊണ്ട് അത്തരം ജീവിതം നയിക്കുന്നവർ മോക്ഷാവസ്ഥയെ പ്രാപിക്കുന്നു എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് ഒന്നാം പ്രശ്നം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ശേഷം രണ്ടാം പ്രശ്നമാണ്, അത് നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. അതിന്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.